എല്ലാ കൂട്ടുകാർക്കും Chottu Pathram Cooking Vlog-ലേക്ക് സ്വാഗതം. ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് July seventh world biryani day ആണ്. അപ്പോൾ ഇന്ന് വേൾഡ് ബിരിയാണി ഡേയോടനുബന്ധിച്ചിട്ട് ഞാനൊരു സിമ്പിൾ ഗീ റൈസാണ് കാണിക്കാൻ പോകുന്നത്. ഇത് ചിക്കൻ റോസ്റ്റിൻ്റെ കൂടെയോ ചിക്കൻ ഫ്രൈയുടെ കൂടെയോ ചിക്കൻ കറിയുടെ കൂടെ ഒക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു റൈസ്. അപ്പോൾ ഇതിനെ നമുക്ക് ബിരിയാണി റൈസായിട്ടും ഉപയോഗിക്കാം. സെപ്പറേറ്റ് രണ്ടും സെപ്പറേറ്റ് ആയിട്ട് ഉണ്ടാക്കണവർക്ക് ഇതേപോലെ റൈസ് ഉണ്ടാക്കി എടുത്താൽ മതി. ദം ചെയ്യാനും ഈ റൈസ് തന്നെ മതി. അപ്പോൾ അതുപോലെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു റൈസാണ് കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് എങ്ങനെ ചെയ്യണമെന്ന് നോക്കാം. കുറച്ച് നെയ്യും കുറച്ച് ഓയിലും കൂടിയും ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതൊന്ന് ചൂടായിട്ട് വരുമ്പോൾ ഒരു ഹാഫ് ഒണിയൻ നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കണം, റൈസിൻ്റെ മുകളിലേക്ക് ഇടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഒരു വലിയ ഒണിയൻ്റെ പകുതി ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതിങ്ങനെ ഒന്ന് കൈകൊണ്ടൊന്ന് അടർത്തി ഒന്ന് തിരുമ്മിയാൽ മതി, അപ്പോൾ ഒന്ന് അടർന്നു വരും. ഇതിനെ നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം ആദ്യം തന്നെ. അത് കഴിഞ്ഞ് അതേ ഓയിലിൽ തന്നെ കുറച്ച് കാഷ്യൂനട്ടും കിസ്മിസും കൂടിയും വറുത്ത് മാറ്റി വെക്കണം. അപ്പോൾ ഇതാണ് ആദ്യത്തെ പണി. അപ്പോൾ ഇതൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ ഇതാ നമ്മൾ കാഷ്യൂ, കിസ്മിസ്, ഒണിയൻ രണ്ടും വറുത്ത് മാറ്റി വെച്ചു. ഇതിനകത്തേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുകയാണ്. ഇതൊരു ടിപ്പാണ്. അതുപോലെ തന്നെ ഒരു അര ടീസ്പൂണ് ഗരം മസാല അല്ലെങ്കിൽ ചിക്ക് ബിരിയാണി മസാല ഏതായാലും കുഴപ്പമില്ല. ഞാൻ ഗരം മസാല യൂസ് ചെയ്ത് ഇതതിന് മീതേക്ക് ഇട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് അവിടെ എടുത്ത് വെച്ചേക്കുക. ഇത് നമുക്ക് എന്താ ചോറിൻ്റെ മുകളിലിട്ട് കൊടുക്കാനുള്ളതാണ്. അപ്പോൾ ഇനി നമുക്ക് ചോറ് എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. ഓൾറെഡി ഞാൻ അരി വേവിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ റൈസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഓൾറെഡി രണ്ട് കപ്പ് ബസ്മതി റൈസ് ഞാൻ വേവിച്ചൂറ്റി വെച്ചിട്ടുണ്ട്. അതിനകത്ത് ഞാൻ ഉപ്പും നാരങ്ങനീരും മാത്രമേ ഒഴിച്ചിട്ടുള്ളൂ, വേറെ മസാലകളൊന്നും ചേർത്തിട്ടില്ല. അപ്പോൾ അത് ഒരുപാട് ഓവർ കുക്കായി പോകാൻ പാടില്ല. പിന്നെ ഇത് ദം ഇത് വറ്റിച്ചെടുക്കാം നമുക്ക്. അപ്പോൾ ഒരു കപ്പിന് ഒന്നര കപ്പ് എന്നുള്ള മെഷർമെൻറ്റിൽ വെള്ളം ചേർത്താൽ മതി. പക്ഷേ അരിയുടെ വേവ് അനുസരിച്ചിട്ട് മാറ്റം വരും. അതുകൊണ്ട് ഞാൻ വറ്റിക്കണ പരിപാടി ചെയ്യാറില്ല. എപ്പോഴും ഞാൻ ഊറ്റിയെടുത്തിട്ട് രണ്ടാമതാണ് ചെയ്യാറ്. അപ്പോൾ ഇതിനകത്തേക്ക് ഞാൻ കുറച്ചും കൂടി നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു കാൽ ഭാഗം, നമ്മൾ നേരത്തെ എടുത്ത അര ഭാഗത്തിൽ നിന്ന് ഒരു കാൽ ഭാഗം സബോള ചെറുതായിട്ട് നീളത്തിൽ തന്നെ കട്ട് ചെയ്തിട്ട് കൊടുക്കുകയാണ്. ഇതിലേക്ക് ഗരം മസാല എടുത്ത് വെച്ചിട്ടുണ്ട് അക്ക. ഒരു പച്ചമുളക് കീറിയത് എടുത്ത് വെച്ചിട്ടുണ്ട്, അതിനിട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ഗരം മസാലയായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് ഒരു ഏലക്കയാണ്, ബ്ലാക്ക് ഏലക്ക. പിന്നെ നമ്മുടെ സാധാരണ ഗ്രീൻ ഏലക്ക ഒരു നാലെണ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ടീസ്പൂണ് പെരിഞ്ജീരകം, ഒരു ടീസ്പൂൺ സാദാ ജീരകം, ഒരു അഞ്ചോ എട്ടോ കുരുമുളക്, അത്രയും തന്നെ ഗ്രാമ്പു, ഇത്രയും സാധനങ്ങൾ ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ കറുകപ്പട്ട.
ഒരു രണ്ട് ഇഞ്ച് നീളത്തിലുള്ള ഒന്നോ രണ്ടോ പീസ് കറുകപ്പട്ടയും ഒരു ജാതിപത്രി, ജാതിക്കയുടെ കുരുവല്ല, ജാതിപത്രിയായിട്ട് ഒരെണ്ണത്തിൻ്റെയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അത് ഇല്ലയെന്നുണ്ടെങ്കിൽ ഒഴിവാക്കാം, പക്ഷെ ചേർത്താൽ നല്ല ടേസ്റ്റായിരിക്കും. ഇനി നമ്മൾ ഇതിനകത്തേക്ക് ഒരു കളർഫുൾ ആക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ക്യാരറ്റ്, ഒരു ചെറിയ ക്യാരറ്റിനെ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ചെറിയ പീസ്, ഗ്രേറ്റ് അല്ല, കഷ്ണങ്ങളായിട്ട് നുറുക്കിയെടുത്തിരിക്കുകയാണ്. അതിനെയും കൂടി ഇതിനകത്തേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് വഴറ്റി കൊടുക്കണം. അപ്പോൾ ക്യാരറ്റും കൂടി ചേർത്ത് ജസ്റ്റ് ഒന്ന് വഴറ്റിയാൽ മതി, ഒരുപാട് വെന്തൊന്നും പോകണ്ട. നമ്മൾ ചെറുതാക്കി നുറുക്കിയാണ് ഇട്ടേക്കണത്. അപ്പോൾ ആ ചൂടി കിടന്നങ്ങോട്ട് പെട്ടെന്ന് തന്നെ ആയിക്കോളൂ അത്. അതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ബസുമതി റൈസ് ചേർത്ത് കൊടുക്കുകയാണ്. നമ്മുടെ റൈസ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് പുതിനയുടെ ഇലയും മല്ലിയുടെ ഇലയാണ് വേണ്ടത്. അപ്പോൾ ഒരു സാധനം ഞാൻ ക്യാമറ ഓണാന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇട്ടത്, പക്ഷെ ഞാനത് മറന്നുപോയി. പിന്നീട് നോക്കിയപ്പോൾ ക്യാമറ ഓഫായിരുന്നു. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒരു ടീസ്പൂൺ, ഒരു ചെറിയ ടീസ്പൂൺ ആ എണ്ണയിലേക്ക് ചേർത്ത് കൊടുക്കണമായിരുന്നു. ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു, പക്ഷെ അത് പിടിച്ച് പിന്നീട് നോക്കിയപ്പോൾ ക്യാമറ എന്തായിരുന്നു, അപ്പോൾ അത് വിട്ടുപോയതാണ് ഇടയിൽ. അപ്പോൾ ഇതൊന്ന് ശ്രദ്ധിച്ചാൽ മതി, ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. അപ്പോൾ ഇനിയും നമുക്കിതിനകത്തേക്ക് കുറച്ച് മല്ലിയുടെ ഇലയും പുതിനയുടെ ഇലയും. അപ്പോൾ നമ്മുടെ റൈസ് റെഡി ആയി കഴിഞ്ഞു. ഇനി നിങ്ങൾക്കിത് ബിരിയാണിയുടെ കൂടെ ദം ചെയ്തെടുക്കാനാണ്, അതല്ല ബിരിയാണി പോലെ കഴിക്കാനാണെന്നുണ്ടെങ്കിൽ ഇതിനകത്തേക്ക് രണ്ട് എസൻസ് ചേർത്ത് കൊടുക്കാം. പൈനാപ്പിൾ എസൻസും റോസ് എസൻസും. ഇതൊന്നോ രണ്ടോ തുള്ളി ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ കളറ്, നല്ല ഒരു യെല്ലോയും ഗ്രീനും കളർ ഉണ്ടെങ്കിൽ ഫുഡ് കളേഴ്സ് കുറച്ച് പാലിൽ മിക്സ് ചെയ്തിട്ട് ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ പാലിൽ മിക്സ് ചെയ്തിട്ട് ഇതിൻ്റെ മേലേക്ക് ഒഴിച്ചു കൊടുത്താൽ മതി. എന്നിട്ട് ആ ഒരു ചെറിയ ചൂടിലിരിക്കുമ്പോൾ തന്നെ അതങ്ങോട്ട് പിടിച്ചോളൂ അതിനകത്തേക്ക്. അങ്ങനെ ചെയ്യാം. ഇതൊന്നും വേണ്ടാണ്ട് ഇതുപോലെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ എസൻസ് വേണ്ടവർ പൈനാപ്പിളും റോസ് എസൻസും, ഒന്നുമില്ലെങ്കിൽ റോസ് എസൻസ് എങ്കിലും കുറച്ച് ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ലൊരു ഫ്ലേവർ വരും. ഇനി നമുക്ക് ഇതിൻ്റെ മീതേക്ക് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന ഒണിയൻ, കാഷ്യൂ, കിസ്മിസൊക്കെ ചേർത്ത് കൊടുക്കാം. അതുപോലെ പുതിനയും മല്ലിയുടെ ഇലയും അരിഞ്ഞതിട്ട് കൊടുക്കാം. ഇതാണ് സിമ്പിളായിട്ട് ഈ ബിരിയാണി വേൾഡ് ബിരിയാണി സ്പെഷ്യൽ ഡേക്ക് വേണ്ടിയിട്ട് ഞാൻ സ്പെഷ്യലായിട്ട് ചെയ്ത ഒരു സിമ്പിൾ ബിരിയാണി റൈസാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ദം ചെയ്യണവർക്കും ഇത് ചെയ്യാം, സെപ്പറേറ്റ് ഉണ്ടാക്കണവർക്കും ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം. ക്യാരറ്റ് ചേർക്കാണ്ടും ചെയ്യാം, ക്യാരറ്റ് ചേർത്തിട്ടും ചെയ്യാം, എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. എല്ലാവർക്കും വേൾഡ് ബിരിയാണി ഡേ ആശംസ.